നാടെങ്ങും കൊന്ന പൂത്തിട്ടുണ്ട്. സ്വർണ്ണ നിറത്തിലുള്ള പൂക്കളാൽ പ്രകൃതി തന്നെ വിഷുവിനെ വരവേൽക്കാൻ തയ്യാറായി കഴിഞ്ഞു. കൂടെ നമ്മളും. വിഷുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ കുട്ടിക്കാലത്ത് അമ്മ ഒരുക്കുന്ന വിഷുക്കണിയും വിഷുക്കൈനീട്ടവും പടക്കവും കമ്പിത്തിരി കത്തിക്കലും വിഷു സദ്യയും പായസവും ഒക്കെയാണ് ഓർമ്മയിലേക്ക് ഓടി വരുന്നത്. മേടം 1-നാണ് വിഷു നമ്മൾ ആഘോഷിക്കുന്നത്. വിഷു എന്നാൽ രാത്രിയും പകലും തുല്യമായ ദിനം എന്നാണ്. വിഷുദിനത്തിൽ സൂര്യൻ നേരെ കൃത്യം കിഴക്ക് ഉദിക്കുന്നു. പഞ്ചാംഗപ്രകാരമുള്ള വർഷാരംഭം കൂടിയാണ് ഈ ദിനം. കാർഷിക ഉത്സവം കൂടിയാണ് ഈ ദിനം. വിളവെടുക്കുന്നതും പുതുവിത്ത് നടുന്നതും ഈ സമയത്താണ്. കേരളത്തിലും തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലും വിഷു ആഘോഷിക്കാറുണ്ട്. വിദേശത്തുള്ളവർ അവരവരുടേതായ രീതിയിൽ കണി ഒരുക്കി വിഷു ആഘോഷിക്കാറുണ്ട്. വിഷുക്കണി ഒരുക്കി വിഷുവിൻ്റെ അന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ കണി കാണുന്നതും വിഷുക്കൈനീട്ടം സ്വീകരിക്കുന്നതും കൊടുക്കുന്നതും വിഷു ആഘോഷിക്കുന്നതും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും പ്രതീകമായിട്ടാണ് കരുതുന്നത്. വിഷുവിനെക്കുറിച്ചുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. അഹങ്കാരിയും അത്യന്തം ശക്തനുമായ നരകാസുരൻ ശ്രീകൃഷ്ണ ഭഗവാനാൽ വധിക്കപ്പെട്ട ദിനമാണ് വിഷുവായി ആഘോഷിക്കുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. രാക്ഷസ രാജാവായ രാവണൻ്റെ കൊട്ടാരത്തിനകത്ത് വെയിൽ തട്ടിയത് രാവണന് അനിഷ്ടമായി. ആയതിനാൽ സൂര്യനെ നേരെ ഉദിക്കുവാൻ രാവണൻ അനുവദിച്ചിരുന്നില്ല. രാവണനെ ശ്രീരാമൻ വധിച്ചതിന് ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതെന്നും സൂര്യൻ നേരെ ഉദിച്ച ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നുമാണ് മറ്റൊരു ഐതിഹ്യം. വിഷുക്കണി എങ്ങനെ ഭംഗിയായും ചിട്ടയായും ഒരുക്കാമെന്നാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്, കാണിക്കുന്നത്. കണി ഒരുക്കുന്നതിനാവശ്യമായ ദ്രവ്യങ്ങൾ ഇവയൊക്കെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം അല്ലെങ്കിൽ ഒരു ഫോട്ടോ, തേച്ച് കഴുകി വൃത്തിയാക്കിയ നിലവിളക്ക്, കഴുകിയെടുത്ത ഒരു ഓട്ടുരുളി അല്ലെങ്കിൽ പരന്ന പാത്രം, ഉരുളിയിൽ പകുതി അരി നിറയ്ക്കുക, വിളക്കിൽ 1, 3, 5 എന്നിങ്ങനെ തിരികളിട്ട് കത്തിക്കുക, പിന്നെ കണിക്കൊന്ന പൂവ് വയ്ക്കുക, കണി വെള്ളരി വയ്ക്കുക, അതിൻ്റെ മുകളിലായി സ്വർണവും വെള്ളിയും വെക്കണം. ഞാനൊരു സ്വർണ്ണമാലയും വെള്ളിയുടെ 2 കാശുമാണ് വെച്ചിരിക്കുന്നത്. ഒരു തേങ്ങ രണ്ടായി മുറിച്ച് അതിൽ എണ്ണ ഒഴിച്ച് തിരി കത്തിക്കാം. തേങ്ങാമുറിയിൽ എണ്ണ ഒഴിക്കുന്നതിന് പകരം ചില്ലറ പൈസ ഇടുകയും ചെയ്യാം. പിന്നെ വീട്ടിൽ ലഭ്യമായ ഫലങ്ങൾ, വിത്തുകൾ വയ്ക്കാം. ചക്ക, ഗണപതിയുടെ ഇഷ്ട ഭക്ഷണമായ ചക്ക ഞാനിവിടെ വെച്ചിട്ടുണ്ട്. മാങ്ങ സുബ്രഹ്മണ്യൻ്റെ ഇഷ്ട ഭോജനമാണ്. കദളിപ്പഴം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പഴം വയ്ക്കാം. കൃഷ്ണൻ്റെ ഇഷ്ട ഭക്ഷണമാണ് കദളിപ്പഴം. പിന്നെ വാൽക്കണ്ണാടി വയ്ക്കുക. ഭഗവതി സങ്കല്പമാണ് വാൽക്കണ്ണാടി. കൂടെ അടുത്തായി തിരുവുടയാടയും വയ്ക്കാവുന്നതാണ്. സാധാരണ കണ്ണാടിയും വയ്ക്കുന്നതാണ്.
ഭഗവാൻ കൃഷ്ണ ഭഗവാനോടൊപ്പം നമ്മുടെ മുഖം കണ്ട് സ്വന്തം സ്വത്ത അറിയുക എന്നതും കൂടിയാണ് കണ്ണാടി വെക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയ പറ നെല്ല്, കിണ്ടിയിൽ വെള്ളം എന്നിവ കൂടി വെക്കണം. ഒരു തളികയിൽ ഒരു ഗ്രന്ഥം, ഞാനിവിടെ മഹാഭാരതമാണ് വെച്ചിരിക്കുന്നത്. അതിനു മുകളിൽ അലക്കിത്തേച്ച ഒരു കോടിമുണ്ട്. പിന്നെ അതിന്മേൽ 3 വെറ്റില, അടയ്ക്ക, ചില്ലറ പൈസ, നോട്ട്, കൺമഷിക്കൂട്ട്, കുങ്കുമച്ചെപ്പ് എന്നിവ കൂടി താലത്തിൽ വയ്ക്കുക. കുങ്കുമച്ചെപ്പ് സുമംഗലികൾക്ക് ഐശ്വര്യം നൽകുന്ന ഒന്നാണ്. ഗ്രന്ഥം സരസ്വതി ദേവിയെ അനുസ്മരിപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് സ്വർണവും നാണയവും. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് വേണം കണി കാണാൻ. രാവിലെ 5:30 മുതൽ 6 മണി വരെയാണ് കണി കാണാൻ അഭികാമ്യമായ സമയം. ഓട്ടുകിണ്ടിയിലെ ജലം കണ്ണിൽ തൊട്ടിട്ട് വേണം കണി കാണാൻ. ജീവൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ആധാരമാണ് ജലം. വീട്ടിലെ മുതിർന്ന അമ്മമാരാണ് കണി ഒരുക്കുന്നത്. തലേന്ന് രാത്രി മറ്റുള്ളവർ ഉറങ്ങിക്കഴിഞ്ഞാണ് എൻ്റെ അമ്മ സാധാരണയായി കണി ഒരുക്കി വെക്കുന്നത് കണ്ടിട്ടുള്ളത്. രാവിലെ ഓരോരുത്തരുടെയും കണ്ണ് കൈകൊണ്ട് മൂടിപ്പിടിച്ച് കൊണ്ടുവന്ന് അമ്മ വീട്ടിലെ ഓരോ അംഗങ്ങളെയും വിഷുക്കണി കാണിക്കുന്നു. കണി സാധാരണയായി ഫലവൃക്ഷങ്ങളെയും പശു മൃഗാദികളെയും കൊണ്ടുപോയി കാണിക്കുക പതിവാണ്. എല്ലാവരും കണി കണ്ടതിന് ശേഷം വിഷുക്കൈനീട്ടം വെറ്റിലയിൽ അല്പം അരി, നെല്ല്, നാണയം, സ്വർണം, വെള്ളി, കൊന്നപ്പൂവ് എന്നിവ വെച്ചാണ് കൈനീട്ടം നൽകുന്നത്. വിഷുക്കൈനീട്ടം വാങ്ങി മുതിർന്നവരുടെ അനുഗ്രഹവും വാങ്ങണം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Sreekala's Home Buds ഇൻ്റെ സ്നേഹം ഏവർക്കും. ഏവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.